പീരുമേട്ടിൽ വീണ്ടും പുലിയുടെ സാന്നിധ്യം. ടൗണിൽ ബിവറേജ് ഷോപ്പിന് സമീപത്തുള്ള ജനവാസ മേഖലയിലാണ് പുലിയെത്തിയത്. വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ രാവിലെ പ്രദേശത്ത് നടത്തിയ പരിശോധനയിൽ പുലിയുടെ കാൽപ്പാടുകളും കണ്ടെത്തി. മേഖലയിൽ ക്യാമറ സ്ഥാപിക്കാനുള്ള നടപടികളും ആരംഭിച്ചു.
വന്യമൃഗങ്ങൾ കാടിറങ്ങി പീരുമേട്ടിലെ ജനവാസ മേഖലയിൽ എത്തുന്നത് പതിവായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി പീരുമേട് നിവാസികൾ അനുഭവിക്കുന്ന പ്രധാന പ്രതിസന്ധിയായി ഇത് മാറിയും കഴിഞ്ഞു. ഇന്നലെ രാത്രി പീരുമേട് ടൗണിൽ ജനവാസ മേഖലയിൽ പുലിയെത്തി. രാത്രി പുലിയുടെ തോന്നിക്കുന്ന ശബ്ദം പ്രദേശവാസികൾ കേട്ടു. ഉടൻ തന്നെ വീട്ടുപരിസരത്ത് ഇവിടുത്തുകാർ പരിശോധന നടത്തിയെങ്കിലും ഒന്നിനെ കണ്ടെത്താനായില്ല. രാവിലെ വിവരം വനം വകുപ്പിനെ അറിയിച്ചതിനെ തുടർന്ന് RRT team, Murinjapuzha forest office ഉദ്യോഗസ്ഥർ, പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ എന്നിവരുടെ നേതൃത്വത്തിൽ മേഖലയിൽ പരിശോധന നടത്തിയതിൽ നിന്നും പുലിയുടെ കാൽപ്പാടുകൾ വിവിധയിടങ്ങളിൽ നിന്നായി കണ്ടെത്തി. സാഹചര്യ തെളിവുകൾ പരിശോധിച്ച ശേഷം രാത്രി മേഖലയിൽ എത്തിയത് പുലിയാണെന്ന് സ്ഥിരീകരിച്ചു. ഈ വിവരം വനംവകുപ്പ് അധികൃതർ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചു. ഉടൻ തന്നെ മേഖലയിൽ ക്യാമറ സ്ഥാപിക്കാനുള്ള നടപടിയിലാണ് വനം വകുപ്പ്.
ഇന്ന് തന്നെ അടിയന്തരമായി ജനവാസം ഉള്ള, നല്ല രീതിയിൽ ജനവാസമുള്ള മേഖലയാണ്. അടിയന്തരമായി ഇന്ന് ക്യാമറ സ്ഥാപിക്കണമെന്ന് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സമീപ ദിവസങ്ങളിലായി ഇപ്പോൾ പീരുമേടിന്റെ സമീപ പ്രദേശങ്ങളിലെല്ലാം വന്യമൃഗങ്ങളുടെ എല്ലാം ശല്യം വലിയ രൂക്ഷമായിട്ടുണ്ട്. അതിലിപ്പോൾ കാട്ടാന സ്ഥിരമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് കഴിഞ്ഞ ദിവസം ഒരാഴ്ചയ്ക്ക് മുമ്പ് തോട്ടാപ്പുര ഭാഗത്ത് പുലിയെ ആളുകൾ കണ്ടത്. അതിനു മുമ്പ്
നിലവിൽ പീരുമേടിലെ വിവിധ ജനവാസ മേഖലകളിൽ ആന, പുലി, കരടി, കാട്ടുപോത്ത് തുടങ്ങിയ വന്യജീവികളുടെ സാന്നിധ്യമുണ്ട്. സ്കൂൾ, വിവിധ സർക്കാർ സ്ഥാപനങ്ങൾ, നിരവധി കുടുംബങ്ങൾ അടക്കമുള്ള മേഖലയിലാണ് വന്യമൃഗ സാന്നിധ്യമുള്ളത്. നിലവിൽ നേരം ഇരുട്ടിയാൽ വീടിന് പുറത്തേക്കിറങ്ങാൻ പോലും ഭയപ്പെടേണ്ട സാഹചര്യമാണ് ഉള്ളത്. News bureau, Peermade.